നമ്മുടെ ഗൃഹസ്ഥാശ്രമി സംഘത്തിലും സന്യാസി സംഘത്തിലും അങ്ങനെ ഒരു ആ രീതിയിൽ ഗുരു പറഞ്ഞ രീതിയിൽ നടപ്പാക്കാനുള്ള ഒരു ആൾക്കാർ രൂപപ്പെട്ടു വന്നിട്ടുണ്ടോ? ഒരു പക്ഷേ ഭാവിയിൽ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്ന ഭാവിയിൽ അങ്ങനെ ഒരു ഗുരു പറഞ്ഞത് കൊണ്ട് തന്നെ അത് നടപ്പാകുക തന്നെ ചെയ്യും. ഒരു കുറച്ചുകൂടെ വിവരമുള്ള, കുറച്ചുകൂടെ വികസിച്ച, കുറച്ചുകൂടെ ധർമ്മബോധത്തിൽ എല്ലാവർക്കും ഒരു ഐക്യവും സഹകരണവും ഒക്കെ വരുന്ന കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ഒരു വർഷം എന്നൊക്കെ ഉള്ള ഒരു കാറ്റഗറിയിൽ മാറ്റി മാറ്റിയൊക്കെ എടുക്കാൻ പറ്റും. മറ്റത് ഇപ്പോഴുള്ള ഒരു സമൂഹത്തിൽ നമുക്ക് കുറച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണുള്ളത്. ആ വ്യക്തികളിൽ തന്നെ ഇപ്പൊ ഇദ്ദേഹം പറയുന്നു പഴയ ഇപ്പൊ നിർമ്മല ജന്നി, ഋഷദ് നാനി അങ്ങനെ തുടങ്ങി ആരെയും പുള്ളി അംഗീകരിക്കില്ല. അപ്പൊ പുള്ളി ആകെ അംഗീകരിക്കുന്നത് ഈ പഴയ പണ്ട് പുള്ളി വെളിയിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരും പുള്ളി ആ വീഡിയോയിൽ സംസാരിക്കുന്നവരും പഴയ ആൾക്കാരാണ്. അപ്പൊ അതിൽ തന്നെ എത്രത്തോളം പേര് സൈക്കോളജിക്കലി ഫിറ്റാണ് അത് അദ്ദേഹം നോക്കണം. കൂടാതെ അവര് പറയുന്ന ആ റിജിഡായിട്ടുള്ള നിയമങ്ങളും മറ്റു കാര്യങ്ങളും പാലിച്ചാൽ ഇത് പുതിയ ഒരു തലമുറയിലേക്ക്, ഒരു വ്യക്തിയിലേക്കെങ്കിലും കൺവേ ചെയ്യാൻ പറ്റൂ ഈ കാര്യങ്ങൾ. ഈ പഴയ കാര്യങ്ങളെല്ലാം ഇവർ പറയുന്ന പോലെ നിയമങ്ങളും കാര്യങ്ങളും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഇത് പുതിയ ഒരു തലമുറകളിലേക്ക് ആകർഷിക്കാൻ പറ്റും. പുതിയ തലമുറ ഈ വിഷയത്തിലേക്ക് വരുമോ? ഇപ്പൊ ഗുരുവാണികളായാലും ഗുരു പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഇത്ര വലിയ സീരിയസ് ആയിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഗുരുവിന്റെ സ്നേഹം അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് നേരിട്ട്. ഇപ്പൊ ഞാനൊക്കെ കാണുമ്പോൾ ഗുരു അന്ന് ഞാൻ വളരെ ചെറുപ്പത്തിൽ പോലും വന്ന് കാണുമ്പോൾ ഗുരുവും ശിഷ്യപൂജിതയുമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും അധികം സ്നേഹിച്ചിട്ടുള്ളത്. നമുക്ക് ആ സ്നേഹം ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മുടെ രക്ഷകർത്താക്കളെക്കാളും മറ്റാരേക്കാളും. അപ്പൊ നമുക്ക് ആ ഒരു സ്നേഹം ഫീൽ ചെയ്തു എന്നുള്ളതാണ്, മറ്റ് വിശ്വാസങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ, ഗുരുവിനെ നോക്കുമ്പോൾ, അന്ന് നേരിട്ട് കാണുമ്പോൾ ഇല്ല, ധർമ്മം, സത്യം, നീതി, കർമ്മം, ത്യാഗം, ഇതെല്ലാം പുരുഷാകൃതി പൂണ്ടിങ്ങനെ ഇരിക്കുന്ന ഒരു സ്വരൂപം.
പുരുഷാകൃതി പൂണ്ട ദൈവമോ?
അപ്പൊ എല്ലാ നീതിയും ധർമ്മവും നീതി എല്ലാം പുരുഷാകൃതി പൂണ്ടിരുന്ന് സ്നേഹത്തോടെ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പൊ ആ ഒരു വ്യക്തി പ്രഭാവത്തെയാണ് ആക്ച്വലി നമ്മളെല്ലാം ഇത്ര മാനിച്ച. അല്ലാതെ ഗുരു എന്ത് പറഞ്ഞെന്നോ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഗുരുവാണികളോ മറ്റു കാര്യങ്ങളെക്കാൾ ഉപരി ഗുരുവിൻ്റെ ഈ വ്യക്തി പ്രഭാവം, ആ സ്നേഹം, അതാണ് നമ്മളെല്ലാവരെയും അടുപ്പിച്ച് നിർത്തിയത്. അപ്പോൾ ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ട് അന്ന് നമ്മളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളും നിയമങ്ങളും എല്ലാം പാലിച്ചിവിടെ ഒരേ ഐക്യത്തിൽ പ്രവർത്തിച്ചു. ഇനി ആ സ്നേഹത്തെ നമ്മളെല്ലാവരും അങ്ങോട്ട് സമർപ്പണ സ്വഭാവത്തിൽ ദൈവികമായിട്ട് കണ്ടു. ഇപ്പോൾ പുതിയ തലമുറയിൽ വന്നപ്പോൾ നമ്മൾ മറ്റത് രണ്ടും വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ പല രീതിയിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത് ഈ സ്നേഹത്തിന്റെ സമർപ്പണത്തിന്റെ ഐക്യമില്ലാതെ മറ്റ് തത്വവിചാരങ്ങളിലൂടെ നമ്മൾ എങ്ങനെ ഒരുമിക്കും? അങ്ങനെ ഒരുമിച്ച ഈ പറയുന്ന കുറച്ച് പേര് ഗൃഹസ്ഥാശ്രമികളോ ഈ പറയുന്ന ആൾക്കാരോ ഓരോരുത്തരും ഓരോ രീതിയിൽ സംസാരിച്ചാൽ ഒരുമിച്ച് ഇത് മുന്നോട്ട് പോകുമോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിയെ, ഈ ഇത്രയും വേദാന്ത തത്വങ്ങൾ പറഞ്ഞ ഈ വ്യക്തിയെ പിടിച്ചിരുത്തിയ നേതാവാക്കി വെച്ച്, അല്ലെങ്കിൽ കുറെ ഗൃഹസ്ഥാശ്രമം ഇതേപോലത്തെ ഇദ്ദേഹം സംസാരിക്കുന്ന പോലെ വെച്ചാൽ എത്ര ദിവസം എത്ര നാളിതിനെ മുന്നോട്ട് കൊണ്ടു